എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഗോമതിനെ ഫോൺ ചെയ്യുവാണ്. അപ്പൊ ഫോൺ ചെയ്ത സമയത്താണെങ്കിലോ വീട്ടിലാണ് ആർഭാടമായിട്ട് എല്ലാരും കൂടെ തകർത്ത് വാരി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലന്റെ ഫോൺ വരുന്നത്. ബാലന്റെ ഫോൺ വരുന്ന സമയത്ത് ഗോമതി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ ഇത് ബാലേട്ടനാ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ആര്യം പറഞ്ഞു, അമ്മയെ കോൾ എടുക്കുക, എനിക്ക് പേടിയാ കോൾ എടുക്കാനായിട്ട്, ഞാൻ ബാലേട്ടനോട് എന്ത് പറയും? അമ്മ കോൾ എടുത്ത് സംസാരിക്കാൻ പറയാണ്. അങ്ങനെ അവസാനം വിറയ്ക്കുന്ന കൈകളിലൂടെ ഗോമതി ഫോൺ എടുക്കുകയാണ്. ഹലോ ബാലേട്ടാന്ന് പറയണ. എന്താ ഗോമതി, എന്ത് പറ്റി, നിനക്കെന്താ വല്ലാത്ത സങ്കടമാണല്ലോ, ഞാൻ ഇല്ലാത്തോണ്ടാണെന്ന് ചോദിക്കും. അല്ല ബാലേട്ടാ, അത് എനിക്ക് മനസ്സിലായി, ഞാനില്ലാത്തതിന്റെ വിഷമമായിരിക്കും അല്ലേ, നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കാം. ഫുഡ് കഴിച്ച എന്തൊക്കെയായിരുന്നു കറികള്? അത് പിന്നെ സാമ്പാറും തോരനും ഒക്കെ. ഓ, ഞാനില്ലാത്തോണ്ട് മീനൊന്നും വാങ്ങിച്ചു കാണില്ല, വെജിറ്റേറിയൻ ആയിരിക്കും അല്ലേ എന്ന് മനസ്സിലായി എന്ന് പറയാണ്. ഇത് കേട്ടതും ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം മട്ടൻ ബിരിയാണിയെ കഴിച്ചെന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് ബാലൻ പറഞ്ഞു, ആര്യനും ആ അനുസരിക്കിന്റെ അവര് പഠിക്കുവാണെന്ന് നിൽക്കും. അതെ അതെ, ആകാശൊക്കെ കണക്കൊക്കെ നോക്കിക്കഴിഞ്ഞോ? ആ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുക ബാലേട്ടാന്ന് പറയാം. ശരി. അല്ല ബാലേട്ടൻ അവിടെ എത്തിയോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനിവിടെ എത്തി, എനിക്കൊരു കുഴപ്പമില്ല. ശരി, എന്നാ നാളെ ഞാൻ വിളിക്കാം, നാളെ ഞാൻ വന്നേക്കാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് ഗോമതി ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ വെച്ചും ആര്യനൊക്കെ ഒന്ന് ചോദിച്ചു, എന്താ അമ്മേ? ഗോമതി കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ബാലനോട് കള്ളം പറഞ്ഞു പറയണം. അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? അല്ല, ഇവിടെ ഇത്രയും നമ്മൾ ആഘോഷിച്ചിട്ട് ബാലേട്ടനോട് ആദ്യമായിട്ടാണ് ഞാനൊരു കള്ളം പറയണേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പാവം, ഇന്ന് വരെ ഞാനൊരു കള്ളം പറഞ്ഞിട്ടില്ലെന്ന് പറയാം. മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അമ്മ സങ്കടപ്പെടാതിരിക്കുക, അതിന് മാത്രം കള്ളത്തരമൊന്നും എന്താ പറഞ്ഞിരിക്കുന്നേ? ഒരു ഡാൻസ് ചെയ്തും ഇച്ചിരി ഫുഡ് ഉണ്ടാക്കി കഴിച്ചാണോ കുഴപ്പം? അതിനകത്ത് വലിയ തെറ്റൊന്നും നമ്മൾ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഗോമതിനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ ഗോമതിയുടെ കണ്ണെല്ലാം നിങ്ങളുടെ നിറഞ്ഞു വന്നു. പിന്നീട് ബാലനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ട് രാമേട്ടൻ വരുന്നേ. രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, ബാല ഫുഡ് കഴിക്കാം, പിന്നെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊന്നും ഇല്ല, അറിയാലോ. എനിക്കറിയാം രാമേട്ട, ഞാനിവിടെ മുമ്പ് വന്നപ്പോൾ നിലത്തിരുന്ന് കുറെ ഫുഡ് കഴിച്ചിട്ടുള്ളതല്ലേ, അതിപ്പോ രാമേട്ടൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് എഴുന്നേക്കുവാണ്. അല്ലെങ്കിൽ ഞാൻ പലവട്ടം രാമേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, രാമേട്ട ഈ വീടൊന്ന് പുതുക്കിപ്പണിയ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട്. ഇതുവരെ രാമേട്ടന് അതിനൊന്നും ശ്രമിച്ചിട്ടില്ലെന്ന് പറയാം. അതെന്തിനാ ബാല ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? നമുക്ക് പ്രതീക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഞാൻ രാമേട്ടനോട് പറഞ്ഞിട്ടുള്ളതല്ലേ, രാമേട്ടന് ആവശ്യമുള്ള പൈസ തരുന്നുണ്ട്, പിന്നെ വേണമെങ്കിൽ കടയിൽ നിന്ന് തരുകയും ചെയ്യും, വേണമെങ്കിൽ എടുക്കാം. പക്ഷെ രാമേട്ടൻ ഇതൊന്നും ചെയ്യത്തില്ല. എന്തിനാ? എനിക്കാണെങ്കിൽ കുടുംബവും കുട്ടികളൊന്നുമില്ല, പിന്നെ ഞാനിത് ആർക്കു വേണ്ടി ഇതൊക്കെ ചെയ്തു വെക്കുന്നേ? എനിക്ക് ആ പടൊരു ആഗ്രഹമുള്ളൂ, ഉള്ളിടത്തോളം കാലം ഗോമതി സ്റ്റോഴ്സ് ജീവിക്കണം, ജീവിച്ച് മരിക്കണമെന്ന് എനിക്ക് ആകെയുള്ളൊരാഗ്രഹം. അത് മാത്രം, ആ ആഗ്രഹം മാത്രം നീ എനിക്ക് സാധിച്ചു തന്നാൽ മതി എന്ന് പറയാം.
ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഒരു കണക്കിന് പറഞ്ഞ കുടുംബവും കുട്ടികളൊന്നും ഇല്ലാത്ത നല്ലത്. അതെന്താ ബാല നീ അങ്ങനെ പറഞ്ഞേ? അല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റത്തടിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചാൽ പോരെ, ഒരു വിഷമം അറിയണ്ടല്ലോ. ദേ ഒരു കാര്യം പറഞ്ഞേക്ക ബാല, ദൈവം നിനക്കായിട്ട് തന്നിരിക്കുന്ന ആ കുടുംബം കുട്ടികളെ അത് വേണ്ടെന്ന് വെക്കാനായിട്ട് നിന്നെ കൊണ്ട് സാധിക്കുമോ? നിനക്ക് എന്ത് പറ്റി ബാല? അവര് നീ ഇല്ലാത്ത സമയത്ത് ആഘോഷിച്ചെന്ന് അറിഞ്ഞിട്ടാണോ? എടാ, ആ ഒപ്പം പോയി നമ്മൾ എൻജോയ് ചെയ്യേണ്ട ആൾക്കാരാ, അറിയാമോ നിനക്ക്? കുടുംബം എന്ന് പറഞ്ഞാ എന്താ നിനക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നത്? ഇങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല, അറിയാമോ? അവരുടെ സന്തോഷമല്ലേ നിന്റെ സന്തോഷം. അപ്പൊ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അല്പസമയം നിനക്ക് ചെലവഴിച്ച എന്താ കുഴപ്പം? എപ്പോഴും നീ ഇങ്ങനെ കർക്കശം പിടിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് അവരുടെ മനസ്സ് എത്രമാത്രം വേദിക്കും നീ ഓർത്തോ. നീ നിന്റെ മനസ്സിന് സന്തോഷം കണ്ടെത്തുന്നുണ്ട്, അപ്പൊ അതുപോലെ തന്നെ അവർക്ക് സന്തോഷം കാണില്ലേ മനസ്സിൽ? സന്തോഷം ആഗ്രഹിക്കാത്ത ആരാ ബാല ഉള്ളത്? അതാ പറഞ്ഞത്, ഇനി വേറൊന്നും ചിന്തിക്കരുത്. നീ അവരോട് പോയി നല്ല രീതിയിൽ തന്നെ പെരുമാറണം, നല്ല രീതിയിൽ തന്നെ അവരോട് അടുക്കണം, എങ്കിൽ മാത്രം മുന്നോട്ട് പോകത്തുള്ളൂ. അവര് കുഞ്ഞു കുട്ടികളൊന്നും അല്ല, നീ പറയുമ്പോ എല്ലാം അനുസരിച്ച് ഇങ്ങനെ കേട്ടോണ്ട് മിണ്ടാ നിൽക്കാനൊക്കെ അവര് കല്യാണപ്രായം എത്തിയവരാ. ദേ ഒരാളെ കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പൊ അവരിങ്ങനെ നീ ഇങ്ങനെ ചിട്ടയിട്ട് വളർത്തരുത് ബാല, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കൊടുക്കണം എന്നും പറഞ്ഞു ദുസ്വാതന്ത്ര്യത്തിനാരെയല്ല പറഞ്ഞേ, വേണ്ട രീതിയിലൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് പറയാ. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ബാലനെ രാമായണം ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് രാത്രിയിലെ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഇരുന്ന് കഴിഞ്ഞപ്പോ ഗോമതിയാണെങ്കിൽ ഫുഡ് കഴിച്ചില്ല. എന്താ അമ്മ എന്താ ഫുഡ് കഴിക്കാത്തെന്ന് ആകാശ് ചോദിക്കുക. ഒന്നും മിണ്ടിയില്ല. ഞാൻ എന്നാലും ബാലനോട് കള്ളം പറഞ്ഞല്ലോ എന്നോർത്തോണ്ട് ഒരു സമാധാനക്കേടെന്ന് പറഞ്ഞ് ഗോമതി എന്തെങ്കിലും കരഞ്ഞോണ്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പെട്ടെന്ന് എല്ലാവരും ഫുഡ് കഴിക്കാതെ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ മുറിയിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. എന്താ അമ്മ, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എന്നാലും എല്ലാം ബാലേട്ടനോട് മീനാക്ഷി പറഞ്ഞു, ദേ അമ്മയുടെ വിഷമങ്ങളൊക്കെ മാറും, അച്ഛൻ വന്നു കഴിയുമ്പത്തേനെല്ലാം ഓക്കെ. പിന്നെ ചെയ്തു പോയ തെറ്റാന്ന് തോന്നുന്നില്ല, കാരണം ഒരു ദിവസം കിട്ടിയപ്പോൾ നമ്മൾ ഇച്ചിരി അടിച്ചു പൊളിച്ചു, ഇച്ചിരി ഫുഡ് ഉണ്ടാക്കി കഴിച്ചു, അതിന് മാത്രം അമ്മ എന്തിനും വിഷമിക്കേണ്ട കാര്യമില്ലോ, അമ്മ സങ്കടപ്പെടാതിരിക്കാനൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്തും ഗോമതിയുടെ കണ്ണ് നിറഞ്ഞു വന്നോണ്ടിരുന്നു. ആദ്യമായിട്ടാ ബാലേട്ടനോട് കള്ളം പറയണേ. ബാലൻ ഈ സമയത്ത് ഉറങ്ങാതെ കാത്തിരിക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന ആര്യന് രാത്രി മുറ്റത്തിറങ്ങി ഇങ്ങനെ ഫോണൊക്കെ വിളിച്ച് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് മിത്ര വരുന്നത്. മിത്ര അയാളോട് മുറ്റത്തോട് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ആര്യനെ കണ്ടു. ആര്യൻ ഞെട്ടിപ്പോയി. ഇതെന്താ നീ രാത്രി ഇങ്ങനെ നിൽക്കുന്നതന്നെ ചോദിക്കണം. പിന്നെ രാത്രി നിന്ന് നിനക്കെന്താ കുഴപ്പം, ഞാൻ ഇവിടെയല്ല നിൽക്കണമെന്ന് ചോദിക്കും. ഞാൻ കരുതി വല്ല യശുവോ പ്രേതോ മറ്റോ ആണെങ്കിൽ. ഇത് കേട്ട മിത്ര പറഞ്ഞു, ദേ ആര്യ, അല്ലെങ്കിൽ തന്നെ മനുഷ്യന് സമനില തെറ്റിയിരിക്കുന്ന സമയം കേട്ടോ അതോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ മിണ്ടാതെ കയറി പൊക്കേന്ന് പറയണ. ആഹാ, അപ്പൊ നിനക്ക് സമനിലയൊക്കെ തെറ്റാറുണ്ടല്ലേന്ന് ചോദിക്കാം. ദേ കളിയല്ല കേട്ടോ, കാര്യമായിട്ട് ഞാൻ പറഞ്ഞ, എന്നോട് വെറുതെ വഴക്കിന് വരണ്ടാന്ന് പറഞ്ഞ് മിത്രയുടെ കണ്ണും നിറഞ്ഞൊഴുകുക. ആഹാ, അപ്പൊ നിനക്ക് കരയാനും അറിയാല്ലേ എന്ന് പറഞ്ഞപ്പത്തിന് മിത്ര അങ്ങോട്ട് കയറിപ്പോവാ. ഇവൾക്ക് ഇത് എന്ത് പറ്റി, എന്തോ ഒരു കാര്യമായ പ്രശ്നമുണ്ടല്ലോ, എന്തേലും ആട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ബാലൻ വീട്ടിലേക്ക് വരുവാ.
ബാലൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഗോമതി ഇറങ്ങി ചെന്നു. ആ ബാലേട്ട വരാനും പറഞ്ഞിട്ട്, ഓഹ് ഞാനില്ലാത്തോണ്ട് ഇന്നലെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നല്ലേന്ന് ചോദിക്കുക. ഗോമതിക്കായിരിക്കും ഏറ്റവും കൂടുതൽ സങ്കടം അല്ലേന്ന് ചോദിക്കുക. ഗോമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല പോയിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ അച്ഛൻ ആനന്ദ് ചോദിക്കുക. എല്ലാം ഓക്കെ ആയെന്ന് പറയാണ്. പിന്നീട് ബാലൻ എന്ത് ചെയ്യണം, ഒരു കവറെടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരു ജിലേബി പാക്കറ്റ് അങ്ങ് കൊടുക്കുവാണ്. എന്നിട്ട് ദേ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് നിനക്ക് വേണ്ടി മേടിച്ചോണ്ട് വന്നാന്ന് പറയണം. അത് തുറന്നു നോക്കി അനുശ്രീ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം അതിനകത്ത് മഞ്ഞ ജിലേബിയായിരുന്നു. ഇന്നലെ ഇവർ ജിലേബി മേടിച്ചാണ് അവിടെ ആഘോഷിച്ചത്. പെട്ടെന്ന് ചോദിച്ചു, അല്ല അച്ഛൻ കോയമ്പത്തൂരിൽ നിന്ന് മേടിച്ചാണത്? അതെന്താ കോയമ്പത്തൂർ മഞ്ഞ ജിലേബി കിട്ടില്ല എന്ന് പെട്ടെന്ന് ആകാശിനോട് ബാലൻ ചോദിക്കുകയാണ്. ഇത് കേട്ട ആകാശൊന്നും മിണ്ടില്ല. അവർക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ബാലൻ പറഞ്ഞു, ഞാനേ മടുത്തു വന്നാ ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങിയൊന്നുമില്ല, അതുകൊണ്ടൊന്ന് പോയി ഫ്രഷ് ആയിട്ടൊന്ന് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആ ടേക്ക് it easy എന്നുള്ള പാട്ടങ്ങ് പാടുവാണ്. കാരണം തലേദിവസം ആകാശ് പെർഫോം ചെയ്ത ആ പാട്ട് വെച്ചായിരുന്നു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് അടിച്ചു, അച്ഛനിത് എന്ത് പറ്റിയെന്നുള്ളവർക്ക്. പിന്നീട് മുറിയിലേക്ക് പോയപ്പോൾ ഗോമതി അങ്ങോട്ട് ചെല്ലുവാണ്. ഗോമതിനെ കണ്ട ബാലൻ ചോദിച്ചു, നിന്റെ മുഖം ആ പാടം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി ഗോമതി എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല ബാലേട്ടാ. നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? എന്ത് പ്രശ്നം? നിന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? എനിക്ക് എന്ത് പ്രശ്നമാ ബാലേട്ടാ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ. അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ, ഒരു ദിവസം ഞാനങ്ങോട്ട് മാറി നിന്നപ്പോഴത്തേനുവേ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോന്ന്. എനിക്കാണെങ്കിൽ ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല നിങ്ങളെല്ലാവരും ഓർത്തിട്ട്. അപ്പൊ നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കുക. ആ അതെ ബാലേട്ടാന്ന് പറയാണ്. പിന്നെ അവിടെ ഉണ്ടല്ലോ, ഞാൻ ആ അടുത്ത ലോഡ്ജിനടുത്തായിട്ട് ഒരു മലയാളി കുടുംബമായിരുന്നു. അവരവിടെ ഭയങ്കര വമ്പിച്ച പാർട്ടിയും പ്രകടനങ്ങളൊക്കെ ആയിരുന്നു പറയണേ. ആണോ ബാലേട്ടാ? അവരെന്തോ ഒരു നല്ല പാട്ടൊക്കെ പാടിയായിരുന്നു. അയ്യോ ആ പേര് എൻ്റെ വായിലുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ അങ്ങോട്ട് മറന്നുപോയെന്ന് പറയാ. അതെ അതൊക്കെ പിന്നീട് സംസാരിക്കാം, ഒരു കാര്യം ഞാൻ ഫുഡ് എടുത്ത് വെക്കാം ബാലേട്ടാ. ബാലേട്ടൻ വരാൻ പറയണം. പെട്ടെന്ന് ഗോമതി അങ്ങ് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ എല്ലാം എല്ലാം അല്ലേ എന്നുള്ള പാട്ടങ്ങോട്ട് പാടുവാണ്. ഗോമതി തലേദിവസം പാട്ട് വഴി ഡാൻസ് കളിച്ചാണത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് വല്ലാത്തൊരു ഞെട്ടല്. ബാലേട്ടൻ എന്താ പാടിയത്? അല്ല അത് പിന്നെ ഞാൻ ഈ മലയാളി അസോസിയേഷൻ സമയത്തെ അവര് പാടുന്ന പാട്ട് ഇതായിരുന്നു, ഇത് പാടി ഇവർ ഡാൻസ് കളിച്ചേ. അപ്പൊ ആ കാര്യം അങ്ങോട്ട് പറഞ്ഞാന്ന് പറയാണ്. ഗോമതിക്ക് വല്ലാത്തൊരു ഞെട്ടല്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്ത സങ്കടം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഗോമതി പെട്ടെന്ന് അവിടെ നിന്നും കൊണ്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന കടയിലേക്ക് ചെല്ലുവാണ് ആകാശും ധർമ്മനും കൂടെ കൂട്ടിട്ട്. ആ സമയം രാമേട്ടനും ഉണ്ടായിരുന്നു. രാമേട്ടൻ പറയും, ഓ കുറെ നാളുകൾക്ക് ശേഷം എന്തായാലും നിങ്ങൾക്കൊരു ദിവസം കിട്ടിയില്ലേ, അച്ഛനില്ലാത്തൊരു ദിവസം. അത് രാമേട്ടാ ഞങ്ങൾ അടിച്ചു പൊളിച്ചെന്ന് പറയാണ്. ഈ സമയം കടയിലേക്ക് സാധനം മേടിക്കാനായിട്ട് ഒരു പുള്ളിക്കാരൻ വന്നു. 1 ലിറ്റർ എണ്ണ എന്ന് പറയാണ്. അങ്ങനെ എണ്ണ എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് രാമേട്ടന്. അങ്ങനെ രാമേട്ടൻ എണ്ണ എടുത്ത് കൊടുത്തപ്പം ചോദിച്ചു, അല്ല ഞായറാഴ്ച ദിവസം കട അവധിയല്ലേ ആകാശിന് ചോദിക്കുക. അതെ. എന്നിട്ട് ഇന്നലെ കട തുറന്നിട്ടുണ്ടായിരുന്നല്ലോ. കട തുറന്നിട്ടുണ്ടായിരുന്നു. അതെ, രാമേട്ടനും ഉണ്ടായിരുന്നു ബാലേട്ടനും ഉണ്ടായിരുന്നു പറയാ. അതെങ്ങനെ അച്ഛനുണ്ടാവും? അച്ഛൻ ഇന്നലെ കോയമ്പത്തൂർക്ക് പോയതാണല്ലോ എന്ന് പറയാ. അതൊന്നും എനിക്കറിയത്തില്ല, ഇന്നലെ ഞാൻ രണ്ടുപേരും കണ്ടാന്ന് പറയും. അല്ലെ രാമേട്ടനോട് ചോദിക്കും. രാമേട്ടൻ പെട്ടെന്ന് വന്നിട്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാമേട്ടൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കള്ളത്തരം പുറത്ത് വരുമല്ലോ. പെട്ടെന്ന് രാമേട്ടൻ പറഞ്ഞു, നീ കണ്ട വേറെ ആരെ ആയിരിക്കും, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കൂടെ ബാലന ഒന്നും ഇല്ലായിരുന്നു പറയാ. എൻ്റെ കണ്ണ് കള്ളം പറയത്തൊന്നുമില്ല, ഞാൻ ഇന്നലെ തന്നെ കണ്ടേ, മിനിഞ്ഞാന്നുമല്ല ഇന്നലെ തന്നെ കണ്ടേന്ന് പറയാ. ഇത് കേട്ടും ആകെ ആകാശിനും ധർമ്മിനും ഒരു പരിഭ്രാന്തി. ദൈവമേ, ഇനിയിപ്പം ഇന്നലെ തന്നെ ആയിരിക്കോ കണ്ടത്, ഇനിയിപ്പം പോയി കാണുമല്ലേ അളിയന്, ആകെപ്പാടെ പെട്ടല്ലോ ഭഗവാനെ എന്ന് ഓർത്തിരിക്കുവാണ്. ഈ സമയത്ത് അങ്ങോട്ട് ബാലൻ വരുന്നേ. ഇതേ ബാലേട്ടൻ വന്നല്ലോ, സംശയമുണ്ട് ബാലേട്ടനോട് ചോദിക്കാൻ പറയണ അയാള്. പെട്ടെന്ന് ധർമ്മം വന്നിട്ട് ചോദിച്ചു, അല്ല അളിയൻ ഇന്നലെ കോയമ്പത്തൂർക്ക് പോയില്ലേ? ആ കോയമ്പത്തൂർക്ക് പോയി. എന്നിട്ട് ഇവൻ പറഞ്ഞ അളിയൻ ഇന്നലെ കട തുറന്ന് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ബാലനൊന്നും ഞെട്ടി. ആ ദൈവമേ, ഇവൻ പിടിക്കപ്പെട്ടെന്ന് തോന്നേ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഏയ് ഇല്ലില്ല, ഞാനേ കോയമ്പത്തൂർക്ക് പോയേക്കുവായിരുന്നു, ഇവൻ ആള് മാറിപ്പോയതായിരിക്കും. ഈ സമയം രാമേട്ടൻ പറഞ്ഞു, നീ വെളിച്ചെണ്ണ മേടിക്കാൻ വന്നല്ലേ, വെളിച്ചെണ്ണ കിട്ടിയില്ലേ, പോടാന്ന് പറയണ. അങ്ങനെ അങ്ങ് പറഞ്ഞു വിടുവാണ്. പക്ഷെ ആകാശിന് വല്ലാത്ത ടെൻഷൻ. ആകാശ് എന്തെങ്കിലും പുറത്തിറങ്ങി വന്നിട്ട് ആര്യനെ വിളിക്കുവാണ്. ആര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആര്യ, പ്രശ്നങ്ങളാകെപ്പാടെ വഷളായി. എന്താ? അല്ല അച്ഛനുണ്ടല്ലോ, അച്ഛനെന്ത് പറ്റിയടാ? അച്ഛനും വേറൊന്നും പറ്റിയില്ല, ഇന്നലെ അച്ഛൻ കോയമ്പത്തൂർക്ക് പോയില്ലെന്നാ തോന്നേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു കടയില്. കടയിൽ സാധനം മേടിക്കാൻ വന്നൊരു പുള്ളിക്കാരൻ പറഞ്ഞു ഉണ്ടായിരുന്നു കടയില്. പക്ഷെ അച്ഛനങ്ങോട്ട് സമ്മതിച്ചായിരുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ ഇന്നലെ പാടിയ പാട്ടും പാടുന്നുണ്ട്, ഇടയ്ക്ക് ആ ബിരിയാണിയുടെ കഥകളൊക്കെ പറയുന്നുണ്ട്, മട്ടൻ ബിരിയാണിയുടെ കാര്യം. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നുന്നുണ്ട്. അച്ഛൻ വീട്ടിലപ്പോൾ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ടോ ആരും എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഒരു നിമിഷം എന്നിട്ട് ഫോൺ വെക്കുവാണ്. ആ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. പിന്നീട് കാണിക്കുന്ന ധർമ്മൻ പാത്തും പതുങ്ങിയും കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അനന്തൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ആഹാ, നീ വന്നല്ലോ. അതെ, നിന്നോട് നിന്നെ കാണാൻ വേണ്ടിയിട്ടിരിക്കുവായിരുന്നു. നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു പറയാ. എന്ത് കാര്യങ്ങള്? അല്ല, മിത്രയുടെ കല്യാണമല്ലേ? ഓ അത്, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറെ നോക്കാനുണ്ട്, അതുകൊണ്ടാന്ന് പറയും. ഓഹോ, അപ്പൊ ഇത്ര ദിവസമായിട്ട് ഇപ്പഴാ എന്നോട് പറയാൻ തോന്നിയതല്ലേ? അല്ല, മിത്രയുടെയും അലോകന്റെ മാറ്റക്കല്യാണമല്ലേ നിൽക്കും. അതെ. എന്നിട്ടോ ഒരു വാക്കെങ്കിലും പറഞ്ഞ ഒരു പെണ്ണു വീട് കാണാൻ വന്നു കഴിഞ്ഞപ്പം അതെന്താ പറയായിരുന്നേ? ഒരു വാക്കെങ്കിലും പറഞ്ഞാൽ പോരായിരുന്നു ഇങ്ങനെ കല്യാണം വന്ന്. ഞാൻ ഒന്നുമില്ലല്ലോ, അവളുടെ ചെറിയച്ഛനല്ലേ, അപ്പൊ എനിക്കുമില്ല അധികാരങ്ങളോ അവകാശങ്ങളോ എന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ തിരക്കായി പോയതുകൊണ്ട്. പിന്നെ തിരക്ക് ഇപ്പോഴെന്താ തിരക്കില്ലാത്തേ? എന്നോട് വരാൻ പറഞ്ഞേ. ഞാനിവിടെ വന്ന് ജോലികളെല്ലാം ചെയ്യണമല്ലേ, അതുകൊണ്ടല്ലേ, അല്ലാതെ എന്നോടൊരു ഇഷ്ടം കൊണ്ടല്ലോ അല്ലല്ലോ. ഈ സമയം മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞേ, നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക. പിന്നെ ഇങ്ങനെ പറയാൻ ഞാൻ എന്ത് ചെയ്യണം അമ്മേ? ഇവരുടെ കയ്യിലിരിപ്പ് കണ്ടില്ലേ? പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, കല്യാണത്തിന് എന്താണ് ഞാൻ പങ്കെടുക്കുമെന്ന് പറയാം. ഈ സമയം അനന്തം പറഞ്ഞു, അത് പോരാ, നീ നേരത്തെ പറയണം, നീ ഇനി എങ്ങോട്ടും പോണ്ട, ആ ഗോമതി സ്റ്റോഴ്സിൽ പോവുകയും ചെയ്യണ്ട, എത്ര രൂപ വേണമെന്ന് വെച്ച് പറഞ്ഞാൽ മതി, ഞാൻ തരാന്ന് പറയണം. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, രൂപയോ? ഇനിയിപ്പോ 1 കോടി രൂപ തരാന്ന് പറഞ്ഞാലും ഞാൻ ഇനിയിപ്പം ഈ കടയിൽ നിൽക്കത്തില്ല, ഞാൻ ബാലേട്ടൻ്റെ അടുത്തേക്ക് പോകത്തുള്ളൂ. ഇത് കേട്ടതും അനന്തം ചോദിച്ചു, അതിന് മാത്രം എന്താണ് അവിടെ ഇരിക്കണേ? അതെ, ആ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഒരു കട മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബമാണ്, ഞങ്ങളുടെ ജീവിതമാണെന്ന് പറയാണ്. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ അനന്തം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.